ക്യാൻസർ വന്നു, ട്യൂമർ വന്നു, വീട്ടില് സമാധാനമില്ല, പ്രയാസമാണ്. ഏറ്റവും പോയിരുന്നിട്ട് അതിജീവന കലയുടെ ആചാര്യന്റെ മുമ്പിൽ പോയി ഭസ്മാസനത്തിലിരുന്നിട്ട് ശ്വാസം മേപ്പോട്ട് വലിച്ചു വിട്ടിട്ട് ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന കുറെ ആളുകൾ. എവിടെയാ സമാധാനം? എവിടെയാ സമാധാനം? വീട്ടില് സമാധാനമില്ല, വീട്ടിൽ അസ്വസ്ഥതയാണ്, വീട്ടിൽ പ്രയാസങ്ങളാണ്, അത് മാറുന്നില്ല. ആൾ രൂപങ്ങളുടെയും ആൾ ദൈവങ്ങളുടെയും മുമ്പിൽ പോയി അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന ചിതലരിച്ച വിശ്വാസത്തിന്റെ അടിമകളെ അള്ളാഹു പുറത്തു തരില്ല, അള്ളാഹു പുറത്തു തരില്ല, അള്ളാഹു പുറത്തു തരില്ല. അള്ളാഹു അല്ലാത്ത ആരാധനകൾ പങ്കു ചേർത്താൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നിനക്കേത് വേദനയുണ്ടായാലും നിനക്കേത് പ്രയാസമുണ്ടായാലും നിനക്കേത് ബുദ്ധിമുട്ടുണ്ടായാലും നീ ആ നിന്റെ വേവലാതിയും ആവലാതിയും പറയേണ്ടതാരോടാ? ഇന്നെന്റെ പ്രിയപ്പെട്ട സ്ത്രീ സമൂഹങ്ങൾ മുഴുവൻ ശിർക്കിലേക്ക് പോലും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാമിൽ നിന്ന് നമ്മളെ വെളിയിലാക്കുന്ന ആചാരങ്ങൾ പോലും നമ്മുടെ മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ നടമാടിക്കൊണ്ടിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ ആദ്യമായി പൊറുക്കില്ല എന്ന് പറഞ്ഞ 7 വൻപാതകങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പാതകമാണ് അശ്ശിർക്കു ബില്ലാ, ഏകനായ അള്ളാഹുവിനോട് പങ്കുവെക്കുക.